അജു കെ മധു എന്ന ഒരു ചെറുപ്പക്കാരൻ വലിയൊരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ ഒരമ്മയുടെ കർമ്മം ചെയ്തതിനു ശേഷം നിൽക്കുന്നത്. മൂന്ന് മക്കളുള്ള 70 വയസ്സുള്ള ഒരമ്മയെ മരണത്തിന് മുൻപും മരണത്തിനു ശേഷവും ഏറ്റെടുക്കാൻ മക്കൾ തയ്യാറാകാത്തതിനെ തുടർന്ന് സ്വന്തമായി തന്നെ ആ അമ്മയെ മരണത്തിന് മുൻപ് സംരക്ഷിക്കുകയും മരണത്തിനു ശേഷം ആ അമ്മയുടെ കർമ്മങ്ങൾ സ്വന്തമായി തന്നെ ചെയ്തുകൊണ്ട് മാതൃകയായിരിക്കുകയാണ് അജു കെ മധു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. വലിയൊരു സംതൃപ്തി തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടുമുണ്ട്, ഉറപ്പായിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ അമ്മയെ പോലെ തന്നെ കണ്ടാണ് ഇപ്പൊ ഈ കർമ്മങ്ങളൊക്കെ ചെയ്തത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു കൊല്ലം മുമ്പാണ് ഈ അമ്മയെ രജിത എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു അമ്മയുണ്ട്, നോക്കാനൊന്നും മക്കളൊന്നുമില്ല, എന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ടാണ് എന്നെ വിളിക്കുന്നത്. അതിനുശേഷമാണ് ഞാൻ തണൽ എന്ന് പറഞ്ഞൊരു ചാരിറ്റബിൾ സംഘടനയിൽ ഈ അമ്മയെ കൊണ്ട് ഏൽപ്പിക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അമ്മയെ കാണാനും കാര്യങ്ങളൊക്കെ പോകുമായിരുന്നു. പിന്നെ കുറച്ച് നാളായപ്പോൾ അവർക്ക് അസുഖം നല്ല കൂടുതലായി. പിന്നെ അതിനുശേഷം ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ട് നമ്മൾ ട്രീറ്റ്മെന്റ് നടത്തിയായിരുന്നു. ഒരു മാസം 9-ാം വാർഡെന്ന് പറയും, അവിടെ ഈ അമ്മയെ അവിടെ അഡ്മിറ്റ് ചെയ്തു. പിന്നെ അതിനുശേഷം ഈ അമ്മയ്ക്ക് അസുഖം ക്രിട്ടിക്കൽ ആയപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ഇങ്ങനെ മരണത്തോട് നിൽക്കുകയാണ്, അപ്പൊ കാണാനുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയെ പോയി ആ ഹോസ്പിറ്റലിൽ ചെന്ന് കണ്ടു. അത് കഴിഞ്ഞൊരു 3-ന്റെ അന്ന് അമ്മ മരണപ്പെട്ടു. അതിനുശേഷം ഈ തണലിൽ നിന്ന് ഈ അമ്മ ഹോസ്പിറ്റലായ സമയത്ത് ഈ തണലിൽ നിന്ന് ആതിര, അവിടുത്തെ സ്റ്റാഫാണ് ആതിര, ഈ അമ്മയുടെ മക്കളെ കോണ്ടാക്ട് ചെയ്തു. മക്കളെ കോണ്ടാക്ട് ചെയ്ത്
ഈ അമ്മയ്ക്ക് എത്ര വയസ്സാണ്, എത്ര മക്കളുണ്ട്?
ഈ 70 വയസ്സോളം അമ്മയ്ക്ക് പ്രായം വരും. 3 മക്കളുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഈ മക്കളെ ഞാൻ ഇതുവരെയ്ക്കും നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോഴ് ഈ അവിടെ
എങ്കിലും ഇവരെ മൂന്നുപേരെയും പ്രസവിച്ച അമ്മയാണിത് അല്ലെ?
ആണ് ഉറപ്പായിട്ടും ആണ്. പിന്നെ ഇവരെ ബാക്ക്ഗ്രൗണ്ട് സെറ്റപ്പ് എങ്ങനെയാണ്, ഈ മക്കളുമായിട്ട് എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ല, എത്രത്തോളം അറ്റാച്ച് ആണെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പൊ ഈ എത്ര അറ്റാച്ച് അല്ലെങ്കിലും സ്വന്തം അമ്മയല്ലേ, 3 മക്കളെ പ്രസവിച്ചല്ലേ. ഈ അസുഖം ബാധിച്ച് കിടക്കുമ്പോഴും ഈ മക്കൾക്ക് ഒരു നോക്ക് വിളിക്കാം, ഒരു നോക്ക് കാണാം. ഈ ലാസ്റ്റ് സ്റ്റേജ് ഈ മക്കളെ കാണണമെന്ന് പറഞ്ഞിട്ട് പോലും ഈ മക്കളാരും വന്നിട്ടില്ല. പിന്നെ ഈ മരണശേഷം ഇവർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മരണശേഷം കോണ്ടാക്ട് ചെയ്തപ്പോ എന്റെ അമ്മയല്ല, എനിക്ക് അവരെ അറിയത്തില്ല എന്നുള്ളൊരു വോയിസ് ആണ് അവര്.
ഇത്രയും ക്രൂരമായിട്ട് സംസാരിച്ചു.
അതെ അതെ, ഞാൻ എന്റെ വോയിസ് എന്റെ കയ്യിലിരിപ്പുണ്ട്, ഇവര് സംസാരിക്കുന്ന വോയിസ് എന്റെ കയ്യിലിരിപ്പുണ്ട്. അമ്മയല്ല എന്നുള്ളൊരു ഇതാണ് അവർ പറയുന്നത്. അപ്പൊ എത്ര അമ്മയല്ലെങ്കിലും അവരെന്തൊക്കെ ചെയ്താലും അവരെ 3 മക്കളെയും നൊന്ത് പ്രസവിച്ച അമ്മയാണ്. അപ്പൊ അതിനുള്ളൊരു ഇത് കാണിക്കണമായിരുന്നു മക്കളെ എന്നുള്ളൊരിതാണ്. അപ്പൊ അതിനുശേഷമാണ് ഞാൻ ഈ ശാന്തി കവാടത്തിൽ കോണ്ടാക്ട് ചെയ്ത് വിനയചന്ദ്രൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്, ആ ചേട്ടനെ നേരത്തെ പിന്നെ ഷെരീഫിക്ക, മുനീർ, ഇവർ എന്റെ കൂടെ നിൽക്കുന്ന എല്ലാരും ഈ അമ്മയെ പോലെ തന്നെ ഇവരെ കണ്ട്.
നമുക്ക് ബോഡി ഏറ്റെടുക്കാനൊക്കെ ഈ മക്കളുടെയോ ഭർത്താവിന്റെയോ ഒക്കെ ഒപ്പ് വേണ്ട ഒരു അവസ്ഥയുണ്ട്. ആ ഒരു സാഹചര്യം എങ്ങനെയാണ് കൈകാര്യം?
അതെ അതെ, അത് ഭയങ്കര റിസ്ക് ആണ്. അത് ഭയങ്കര നമ്മളെ ഒരുപാട് കഷ്ടപ്പെട്ടു. കാര്യം എന്ന് വെച്ചാൽ ഈ ജനറൽ ഹോസ്പിറ്റലിലൊക്കെ മരിക്കുന്ന ആൾക്കാരെ ബോഡി 1 മാസവും 2 മാസവും വരെ അവിടെ ഇരിക്കുന്ന ഒരു മോർച്ചറിയിൽ ഇരിക്കുന്ന ഒരു രീതിയാണ്. പക്ഷെ ഈ അമ്മേരെ നമ്മളെ ഈ ഞാൻ കൊണ്ടാക്കിയതും ഈ തണലിന്റെ ഒരു ഇതായതുകൊണ്ട് എനിക്ക് അമ്മയെ ആ മോർച്ചറിയിൽ ഇട്ടിട്ട് വരെ എനിക്കൊരു മനസ്സില്ല. അതുകൊണ്ട് ഭയങ്കര റിസ്ക് ആയിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഈ സ്റ്റേഷൻ പരിധിയുണ്ട് കഠിനകുളം, അവിടുത്തെ CA ഒക്കെ നമ്മളെ ഒരുപാട് സഹായിച്ചു. കാര്യം എന്ന് വെച്ചാൽ ഈ വോയിസ് ഒക്കെ കേട്ടപ്പോ CA ക്കൊക്കെ മനസ്സലിഞ്ഞു പോയി. അങ്ങനെ CAയുടെ ഒരു റിസ്കിലാണ് നമുക്ക് ഈ ബോഡി, പോലീസാണ് ഈ ബോഡി ഏറ്റുവാങ്ങി നമുക്ക് തരുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഈ തൈക്കാട് ശാന്തി കവാടത്തിൽ കൊണ്ടുപോയി അവിടെ മറവ് ചെയ്യുന്നത്. ഇന്ന് അതിന്റെ ചടങ്ങായിരുന്നു. അപ്പൊ അമ്മയെ മറവ് ചെയ്തിട്ട് മാത്രം കാര്യമില്ലല്ലോ. അപ്പൊ ഒരു 5-ന്റെ അന്ന് നമ്മൾ അസ്ഥി ഒഴുക്കണം. ഇത്രയും നമുക്ക് ചെയ്യാമെങ്കിൽ ഈ അസ്ഥിയും കൂടെ ഒഴുക്കാമല്ലോ എന്നുള്ള രീതിയിലാണ് എല്ലാവരും, എൻ്റെ സുഹൃത്തുക്കളും അതുപോലെ തണലുകാരും എല്ലാവിധ സപ്പോർട്ട് ചെയ്യും.
അമ്മയുടെ തന്നെ മതപരമായ എല്ലാ ചടങ്ങുകളും കൂടി താങ്കൾ സംസ്കരിച്ചു അല്ലേ?
അതെ, ഞാനിതിപ്പോ മൂന്നാമത്തെ ഒരാളെയാണ് ഇതേപോലെ ഞാൻ ചെയ്യുന്നത്. ഇതിനു മുമ്പും ഞാൻ കൊണ്ടാക്കിയ രണ്ടുപേരും മരണപ്പെട്ടു. അവരെ ഇതുപോലെയായിരുന്നു ഞാൻ മറവ് ചെയ്തത്. പക്ഷെ ഇത് ഇങ്ങനെ കൊടുക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആൾക്കാരെ അറിയണം. കാര്യം എന്ന് വെച്ചാൽ ഈ മക്കൾ ചെയ്യുന്ന ഇതേപോലെ ക്രൂരതകൾ നമ്മളെ സമൂഹം അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ അമ്മമാരെ ഓർഫനേജിലാക്കാതെയും ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോ മക്കൾ അമ്മ ചേർത്ത് പിടിക്കാനുള്ള ഇത് ചെയ്യുള്ളൂ. അതിനുവേണ്ടിയാണ് ഞാൻ ഇത് ഇങ്ങനെ ഒരു ഇത് ചെയ്തത്.
സത്യത്തിൽ ഇത് എന്താണ് സാധാരണ രീതിയിൽ ഈ പിതാക്കന്മാർ ഉപേക്ഷിച്ചു പോയി അല്ലെങ്കിൽ അവരെ ചെയ്യുന്നത് പോലെയല്ല ഒരു പ്രസവിച്ച അമ്മ അവരുടെ നാട്ടിൽ തന്നെ വളരെ അലക്ഷ്യമായി നടക്കുകയും ഈ സഹോദരൻ അവരെ ഒരു സ്ഥാപനത്തിലേക്ക്, ഒരു ഓർഫനേജിലേക്ക് മാറ്റുകയുമാണ് ചെയ്തത്. ആ സമയത്തും ഓർഫനേജിൽ നിന്ന് വിളിച്ചിരുന്നു. ഓർഫനേജ് അല്ല, തണലൊരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ് അല്ലെ? ഇവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഈ അമ്മയെ സംരക്ഷിച്ചതും അവസാനം വരെ മക്കളെ ബന്ധപ്പെട്ടതും. എന്തായിരുന്നു അവരുടെ മുന്നിലുള്ള പ്രതികരണം?
മക്കളുടെ പ്രതികരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് അവരുടെ അമ്മയല്ല എന്നൊരു പ്രതികരണമാണ് നമുക്ക് കിട്ടിയിരുന്നത്. ഒരുപാട് തവണ അവരെ വിളിച്ചിട്ട് ഏകദേശം 2-3 തവണ വിളിച്ചു. അമ്മ ഹോസ്പിറ്റലിലായ സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ മരണപ്പെട്ടു എന്ന് പറഞ്ഞ സമയത്ത് വിളിച്ചു. പക്ഷേ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് വിളിച്ചതിന് ശേഷം പിന്നെ അവർ ഫോൺ എടുത്തിട്ടോ ഒന്നുമില്ല. പിന്നെ നമുക്ക് അവരുടെ കാര്യങ്ങളൊന്നും അറിയാം. അവരുടെ സഹോദരിയുടെ ഒരു മോനുണ്ട്. പിന്നെ പുള്ളിക്കാരനെയാണ് വിളിച്ച് തിരക്ക് പറയുകയൊക്കെ ചെയ്തത്. പുള്ളിക്കാരൻ പിറ്റേ ദിവസം വിളിച്ചിട്ട് ചോദിച്ചു, എല്ലാം റെഡി, എല്ലാം കഴിഞ്ഞോന്ന് ചോദിച്ചു. കഴിഞ്ഞെന്ന് പറഞ്ഞു. ഫോൺ അതേപോലെ കട്ട് ചെയ്തു.
ഒരു തരത്തിലും ഇവരെ ഒന്ന് ബോഡി കാണാനെങ്കിലും ഒരു മനസ്സ് കാണിക്കും.
ഇല്ല ഇല്ല, ആരും ബോഡി കാണാൻ അവരവിടെ ഇല്ല, അവര് ആലുവയിലാണെന്നാണ് പറഞ്ഞത്.
എന്തായാലും ഈ ഒരു യുവ സംഘത്തെ ഏറ്റെടുത്ത കേരളം ഇവരെ പോലെയുള്ളവരെയൊക്കെ ഏറ്റെടുക്കുക അഭിനന്ദിക്കേണ്ടതുണ്ട്. കാരണം സ്വന്തം അമ്മയെ പോലെ കണ്ട് പൂർണ്ണമായി ആ അമ്മയുടെ തന്നെ മതപരമായ എല്ലാ ചടങ്ങുകളും നിർവഹിച്ചുകൊണ്ടാണ് ഇപ്പോൾ അജു വലിയ രീതിയിൽ മാതൃകയായിരിക്കുന്നത്. എന്തായാലും ഒരു മകന്റെ ഒരു ചാരിതാർത്ഥ്യം ഇപ്പോൾ ഉണ്ടാകില്ലേ? ഒരു മകനെ പോലെ തന്നെയല്ലേ?
ആ, ഉറപ്പായിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇവരില്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. സത്യം പറയാൻ ഞാനൊരു നിമിത്തമെന്നേ പറയാൻ പറ്റൂ. പക്ഷെ ഇതിനു വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ഇവരൊക്കെ എന്റെ കൂടെ നിൽക്കുന്നവരാണ്. ഈ ആതിരയായാലും ആദിത്യായാലും റിജാസ് ആയാലും ഷെരീഫ് അണ്ണായാലും മുനീർ ആയാലും, പിന്നെ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന വിനയചന്ദ്രൻ ചേട്ടനും അതുപോലെ തന്നെ ഈ ശാന്തി കവാടത്തിലെ സ്റ്റാഫുകളും പിന്നെ പോലീസുകാര്, പിന്നെ.
ഇതിൽ എനിക്ക് വലിയ സന്തോഷം തോന്നുന്നത് നമ്മുടെ മതപരമായ ഒരു സൗഹൃദത്തിന്റെ ഒരു സ്ഥലം ആണ് നമ്മുടെ കേരളം. ആ ഒരു കേരളത്തിന്റെ ഒത്തൊരുമ ഒരു പക്ഷേ ഈ ഫ്രെയിമിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ചേട്ടന്റെ പേര്?
ഇവർ ഷെറീഫ് തമ്പാനൂർ.
ചേട്ടനും ഇതുപോലെ അതായത് മുനീറുണ്ട്. അതായത് എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ആ അമ്മയുടെ തന്നെ മതപരമായ ചടങ്ങുകൾ പൂർണ്ണമായ അർത്ഥത്തിൽ നടത്തി എന്നുള്ളതാണ് അല്ലേ?
അത് ഇതിൽ അജു എടുത്ത എഫർട്ട് വളരെ ഇതാണ്. അജു ഒരു മകനെ പോലെയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഓരോ പൗരനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കണമെന്നാണ് നമ്മുടെ അഭ്യർത്ഥന.
അമ്മമാരെ മക്കൾ നോക്കേണ്ട ആവശ്യം
അമ്മമാരെ മക്കൾ പോറ്റണം. ഒരു ഓർഫനേജിൽ കൊണ്ട് ആക്കുകയോ ഇങ്ങനെ വൃദ്ധസദനത്തിൽ അയക്കുകയാണോ പാടില്ല. അമ്മമാരെ സംരക്ഷിക്കണമെന്ന്. അമ്മയെ നോക്കുന്ന ഒരു മകനും നന്നായിരിക്കുകയല്ല, നശിച്ചു പോകത്തില്ല. നമ്മളൊക്കെ അമ്മയെ നോക്കുന്ന ആളാണ്.
തീർച്ചയായും എന്തായാലും ഒരു മാധ്യമ പ്രവർത്തകൻ കൂടെ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. അതിനും ഒരു അഭിനന്ദനം അറിയിക്കുന്നു. എന്തായാലും വലിയ രീതിയിൽ ഒരു എന്താ പറയണ്ട, കേരളത്തിനോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനൊക്കെ ഏറ്റവും മാതൃകയാകേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ യുവ സമൂഹം എന്ന് തന്നെ പറയണം. തണൽ എന്ന ചാരിറ്റബിൾ സൊസൈറ്റിയാണ് വേണ്ടുള്ള എല്ലാ സംരക്ഷണവും നൽകിയത്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ അമ്മയെ സംരക്ഷിച്ചത് എന്നുള്ളതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള മക്കൾ ഒരുപക്ഷെ അവർക്ക് ഏത് വലിയൊരു തിക്ത അനുഭവം ഈ അമ്മയിൽ നിന്നുണ്ടായിരുന്നെങ്കിൽ പോലും പ്രസവിച്ച അമ്മയെ ഒരിക്കലും ഇത്തരത്തിൽ അനാഥയാക്കി പറഞ്ഞയക്കരുത് എന്നുള്ള ഒരു വളരെ വിഷമകരമായ ഒരു സാഹചര്യം കൂടെ പങ്കുവയ്ക്കുന്നു. ഇവർക്ക് ലഭിക്കേണ്ട എല്ലാ അനുഗ്രഹവും അവർ വിശ്വസിക്കുന്ന ദൈവത്തിൽ നിന്ന് ലഭിക്കട്ടെ എന്നുള്ളത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നും സുർജിത്തിനൊപ്പം Marley Varghese Paul, Focus News TV.